കേരളം പിടിക്കാൻ കിടിലം തന്ത്രവുമായി രംഗത്തെത്തുകയാണ് കിറ്റക്സ് സാബു. കിറ്റക്സ് സാബുവിനെ കേരളത്തിൽ നിന്ന് പറപ്പിക്കാൻ പിണറായി കാണിച്ച നാടകങ്ങൾക്കൊക്കെ തിരിച്ചടി നൽകാനാണ് കിറ്റക്സ് സാബു രംഗത്തിറങ്ങുന്നത്. കഴിഞ്ഞ 68 വർഷം ഇടത് വലത് മുന്നണികൾ ഭരിച്ച് നശിപ്പിച്ച കേരളത്തെ രക്ഷിക്കുവാൻ 2020 പാർട്ടിക്ക് മാത്രമേ കഴിയൂ എന്നാണ് കിറ്റക്സ് സാബു പറയുന്നത്. 2020 പാർട്ടിയുടെ മഹാസമ്മേളനത്തിലാണ് കിറ്റക്സ് സാബു ഇത്തരത്തിൽ തുറന്നടിച്ചത്. മാത്രമല്ല, സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നില ആകെ തകർന്നിരിക്കുകയാണ്. 2026-ൽ പൊതുകടം 7 ലക്ഷം കോടി രൂപയിലെത്തുമെന്നാണ് കണക്കാക്കുന്നത്. 2026-ൽ 2020 പാർട്ടി കേരളത്തിൽ അധികാരത്തിലെത്തിയാൽ 10 വർഷത്തിനുള്ളിൽ അഴിമതിയും ധൂർത്തും ഒഴിവാക്കി ആസൂത്രണ മികവോടെയും സാമ്പത്തിക അച്ചടക്കത്തോടെയും പൊതുകടം തീർത്ത് മിച്ചം വരുന്ന തുക സ്ഥിര നിക്ഷേപമിടുമെന്നാണ് സാബു എം ജേക്കബ് പറയുന്നത്. 2015-ൽ 39 ലക്ഷം രൂപ കടമുണ്ടായിരുന്ന കിഴക്കമ്പലം പഞ്ചായത്തിന് 8 വർഷത്തിനുള്ളിൽ 22 കോടി രൂപ മിച്ചം പിടിക്കാൻ കഴിഞ്ഞു എന്നും ഇത് കേരളം മുഴുവനും മാതൃകയാക്കണമെന്നാണ് സാബു എം ജേക്കബ് പറയുന്നത്. കേരളം കുറ്റകൃത്യങ്ങളുടെ കേന്ദ്രമായി മാറിയിരിക്കുന്നു. ഒരു ദിവസം 20,000 കുറ്റകൃത്യങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്. പ്രതിദിനം ഒരു കൊലപാതകവും 7 ബലാത്സംഗങ്ങളും നടക്കുന്നു. 14 കുട്ടികൾ ലൈംഗികമായി ആക്രമിക്കപ്പെടുന്നു. 60 സ്ത്രീകൾ അതിക്രമത്തിന് വിധേയമാകുന്നു. കേരളം ഇന്ന് മയക്കുമരുന്ന് കേസുകളുടെ ഹബ്ബായിരിക്കുന്നു. 2023-ൽ 35,000 മയക്കുമരുന്ന് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് 100 കേസുകൾ. 2016 മുതൽ പിണറായി വിജയന്റെ ഭരണകാലത്ത് 43 ലക്ഷം കുറ്റകൃത്യങ്ങളാണ് നടന്നത്. ഇക്കാലയളവിൽ 55,000 പേരാണ് കേരളത്തിൽ ആത്മഹത്യ ചെയ്തത്. 2020 പാർട്ടി അധികാരത്തിലെത്തിയാൽ 6 മാസത്തിനുള്ളിൽ കുറ്റകൃത്യങ്ങൾ 80% കുറയ്ക്കുമെന്നും സാബു എം ജേക്കബ് ഉറപ്പു നൽകി. 5 വർഷത്തിനുള്ളിൽ 60 വയസ്സ് കഴിഞ്ഞവർക്കുള്ള പ്രതിമാസ ക്ഷേമ പെൻഷൻ 5000 രൂപയാക്കി ഉയർത്തുമെന്നും സാബു പ്രഖ്യാപിച്ചു. അതോടൊപ്പം 8 ലക്ഷത്തോളം വരുന്ന ഭിന്നശേഷിക്കാർക്കും മാസം 5000 രൂപ പെൻഷൻ നൽകും. കിഴക്കമ്പലം മോഡൽ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ കേരളം മുഴുവൻ സ്ഥാപിക്കും. കേരളത്തിന്റെ 6 ജില്ലകളിലായി 95 ലക്ഷം ആളുകളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്ത പുതിയ ഡാം നിർമ്മിക്കും. അതിനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി കേരളത്തിൽ 2020 പാർട്ടിക്കല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും ഇല്ല. കേരളത്തിലെ മലയോര മേഖലകളിൽ 2 ലക്ഷം കുടുംബങ്ങളിലായി 8 ലക്ഷം ആളുകൾ വന്യമൃഗശല്യത്താൽ വലയുകയാണ്. 2020 പാർട്ടി അധികാരത്തിൽ വന്നാൽ വന്യമൃഗശല്യമുള്ള 1000-ത്തോളം സ്ഥലങ്ങളിൽ ഇലക്ട്രിക് ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ സ്ഥാപിക്കും. ഭരണരംഗത്തെ അഴിമതിയും ദുർശീലവും കുറയ്ക്കുന്നതിന് മന്ത്രിമാരുടെ എണ്ണം 21-ൽ നിന്ന് 11ആയി കുറയ്ക്കും. കേരളത്തിൽ ഏത് മുന്നണിക്കാണ് അല്ലെങ്കിൽ ഏത് പാർട്ടിക്കാണ് ഇത്രയും വിപ്ലവകരമായ ഒരു ചുവട് വയ്ക്കാൻ കഴിയുകയെന്നാണ് സാബു ചോദിക്കുന്നത്. പ്രതിപക്ഷം 1 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് കേരളത്തിൽ നിന്ന് വിദേശത്ത് പഠനത്തിന് പോകുന്നത്.
ഈ ഇനത്തിൽ 10,000 കോടി രൂപയാണ് ഓരോ വർഷവും ഇവിടെ നിന്ന് രാജ്യത്തിന് പുറത്തേക്കൊഴുകുന്നത്. അതുപോലെ ഇതര സംസ്ഥാനങ്ങളിൽ ഉപരിപഠനത്തിന് പോകുന്ന 2 ലക്ഷം വിദ്യാർത്ഥികൾ ഏകദേശം 3000 കോടി രൂപ ചിലവഴിക്കുന്നുണ്ട്. ഈ പ്രവണത ഗുരുതരമായ സാമൂഹിക സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു. തീർത്തും പരാജയപ്പെട്ട കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ഉടച്ചു വാർക്കാൻ 2020 പാർട്ടിക്ക് മാത്രമേ കഴിയൂ. മികച്ച തൊഴിലവസരങ്ങളുടെ അഭാവം മൂലം 45 ലക്ഷം ആളുകൾ വിദേശത്തും 35 ലക്ഷം ആളുകൾ ഇതര സംസ്ഥാനങ്ങളിലും പ്രവാസികളായി കഴിയുന്നു. ഇതുമൂലം 40 ലക്ഷത്തോളം മാതാപിതാക്കളാണ് കേരളത്തിൽ അനാഥരായി ജീവിക്കുന്നത്. ഈ ദുരിതത്തിൽ നിന്ന് കേരളത്തെ രക്ഷപ്പെടുത്തണമെങ്കിൽ 2020 പാർട്ടി അധികാരത്തിൽ വരണം എന്നാണ് സാബു എം ജേക്കബ് പറയുന്നത്. അതായത് പിണറായിയുടെ മർമ്മത്തിട്ട് അടിച്ചു തന്നെയാണ് സാബു ഓരോ പ്രഖ്യാപനങ്ങളും നടത്തുന്നത്.